നിങ്ങളുടെ നാഥനോട് നിങ്ങൾ മാപ്പിന് അപേക്ഷിക്കുകയും എന്നിട്ട് അവനിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുവിൻ. ദൂതർ, എന്റെ നാഥൻ മഹാകാരുണ്യകനും സ്നേഹവാത്സല്യനും തന്നെയാണ്. വിശുദ്ധ ഖുർആൻ പതിനൊന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹസ്രത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ച് അവൻ പറയും, അള്ളാഹു ഇന്ന ആളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നീയും അവനെ ഇഷ്ടപ്പെടുക. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം അവനെ ഇഷ്ടപ്പെടും. എന്നിട്ട് ആകാശ ലോകത്ത് വിളിച്ചു പറയും, ഇന്ന ആളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, നിങ്ങളും അവനെ ഇഷ്ടപ്പെടുക. അങ്ങനെ വാലോ വാനലോകത്തെ ആളുകൾ അവനെ ഇഷ്ടപ്പെടും. ഭൂമിയിലും അവൻ സ്വീകാര്യത നൽകുകയും ചെയ്യും, നൽകപ്പെടുകയും ചെയ്യും. മുത്തഫഖുൻ അലൈഹി. ഖുദ്സിയായ ഹദീസിന്റെ അർത്ഥമാണ് പറഞ്ഞത്. സുഹൈബ് ഇബ്നു സീനാനി സീനാനി റഹ് സീനാനി റൂമി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ, എല്ലാം അവന് ഗുണകരമാണ്. ഈ പ്രത്യേക സത്യവിശ്വാസികൾ വിശ്വാസിക്കല്ലാതെ മറ്റാർക്കുമില്ല. ഈ പ്രത്യേകത സത്യവിശ്വാസിക്കല്ലാതെ മറ്റാർക്കുമില്ല. സന്തോഷിക്കുമ്പോൾ നന്ദി കാണിക്കും, അതവന് ഗുണകരമായിരിക്കും. വിഷമം ബാധിക്കുമ്പോൾ ക്ഷമിക്കും, അത് അവന് ഗുണകരമായി തീരും. മുസ്ലിം. അബു അബു മൂസൽ അശ്അരി റഹ്മഹു റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പ്രായമായ മുസ്ലിമിനെയും ഖുർആനിലെ വിധിവിലക്കുകളുടെ അതിരുകൾ ലംഘിക്കാത്ത, അതിൽ നിന്നകന്നു അകന്ന് അകന്നു മാറാത്ത ഖുർആൻ പണ്ഡിതനെയും നീതിമാനായ ഭരണകർത്താവിനെയും ആദരിക്കുന്നത് അള്ളാഹുവിനെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ്. അബൂദാവൂദ്. അബൂദറിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ചോദിച്ചു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വചനം ഞാൻ നിന്നോട് പറയട്ടെ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നാകുന്നു. മുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാവിന് പ്രയാസം കുറഞ്ഞതും ത്രാസിൽ കനം കനം കൂടിയതും റഹ്മാനായ റബ്ബിന് ഇഷ്ടപ്പെട്ടതുമായ രണ്ട് വചനങ്ങൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നാകുന്നു. ബുഖാരി, മുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സൃഷ്ടികൾ അള്ളാഹുവിന്റെ ആശ്രിതരാണ്. തന്റെ ആശ്രിതർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുന്നവരാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ. ബൈഹക്കി. സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു, തീർച്ചയായും തീർച്ചയായും അള്ളാഹു ഭക്തിയുള്ള സ്വയം